അപ്പം ഇന്ന് നമുക്ക് കുറച്ച് കടുക്ക കിട്ടിയിട്ടുണ്ട്.
അപ്പം അത് ഫ്രൈ ആക്കണോ കറി ആക്കണോ എന്ന് വിചാരിച്ചിങ്ങനെ നിന്നപ്പോഴാണ് ഞങ്ങൾ എന്തായാലും വേണ്ടില്ല എന്ന് ഫ്രൈ ആക്കാന്ന് വിചാരിച്ച്.
യെസ്,
കറി ആക്കുമ്പോൾ അതിനൊരു കുറച്ചൊരു ടേസ്റ്റ് കുറവായിരിക്കും, ടേസ്റ്റ് ഉണ്ടാവും എന്നാലും പൊരിക്കുക ആ ആ കൂടുതലാണ്.
എന്നാലും ഫ്രൈക്ക് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും,
അതും പൊരിച്ചിട്ട് ഫ്രൈ ചെയ്യുമ്പം ഒടുക്കത്തെ.
ടേസ്റ്റാണ്.
അതെ,
പക്ഷേ ഇത് എന്താ പറയുക, ഒരുപാടൊന്നുമില്ല,
ദാ ഇത് സാധാരണ കടുക്കയാണ് കേട്ടോ. പിന്നെ വളർത്തെടുക്ക ഉണ്ടാവും, വളർത്തെടുക്കൻ ഇതും നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാം.
നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. വളർത്ത് കടുക്ക നല്ല ക്ലീൻ ആയിരിക്കും അതിനെ കാണാൻ, കുറച്ച് അഴുക്കൊക്കെ ഉണ്ടാവും.
പക്ഷെ ഇതിൽ കണ്ടോ ഒരു ഒരു തുരുമ്പൽ. ആ
ഓക്കെ, അപ്പം നമ്മൾ ഇനി ഉണ്ടാക്കാം. ചട്ടി ചൂടാക്കിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക.
നല്ല വെളിച്ചെണ്ണ ഒഴി ഒഴിക്കണതാണ് രസം.
ആ അതെ അതെ അതെ.
അല്ലാതെ മറ്റേ ഓയിലൊക്കെ ഒഴിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല.
ആ ഇത് നമ്മൾ പച്ചയ്ക്ക് ഇറച്ചിയെടുത്ത് വെച്ചതാണ് കേട്ടോ. പുഴുങ്ങിയിട്ടും എടുക്കും, പക്ഷേ ഇത് പച്ചയ്ക്ക് എടുത്ത് വെച്ചതാണ്.
പച്ചക്ക് എടുത്താലാണ് ടേസ്റ്റ് കൂടുതൽ.
ആ
പുഴുങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വെള്ളമൊക്കെ കുറേ പോവും.
അതെ. അപ്പം നമുക്ക് ഉള്ളിയുണ്ട്, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില, പിന്നെ മല്ലിയില ഉണ്ട്.
പിന്നെ മല്ലിയില.
ഇത്രയാണ് എടുക്കുന്നത്. പിന്നെ കുറച്ച് തക്കാളി എടുക്കുന്നുണ്ട്. അങ്ങനെ ചട്ടിയൊക്കെ ചൂടായിട്ട്
ആ ഇതിലേക്ക് ആദ്യം തന്നെ ഈ ഇഞ്ചിയും മറ്റേ എന്തേനി വെളുത്തുള്ളിയും കൂടി ഇടുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുക.
വെളുത്തുള്ളി, നല്ല സ്മെല്ലുണ്ടാവും.
ഇപ്പം തന്നെ നല്ല സ്മെല്ലിങ്ങനെ അവിടെ മുഴുവനും അലയടിക്കും.
അതെ അതെ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് റെഡി ആവണം.
അപ്പം അങ്ങനെ ട്രൈ ചെയ്യാത്തവരിങ്ങനെ ട്രൈ ചെയ്യുക.
ആ അപ്പോൾ ഇതൊന്ന് സെറ്റായി കൊടുക്കുമ്പോഴേക്ക്, അല്ല സോറി, സെറ്റായി വരുമ്പോഴേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഇതിലേക്ക്
ഇതാദ്യം ഇളക്കണം.
ഉള്ളി ഇട്ട് കൊടുക്കുക. ഇതൊന്ന് റെഡിയായി കഴിയുമ്പോഴേക്ക് നമ്മൾ ഉള്ളിയൊക്കെ എടുത്ത് വെച്ച് റെഡിയാക്കി വെക്കുക. എന്നിട്ട് ഇതിൻ്റെ ഒരു സ്മെല്ലിങ്ങനെ നന്നായിട്ട് വരുമ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ ഉള്ളി ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ഉള്ളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഉള്ളി പെട്ടെന്ന് വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും ഇടാം കേട്ടോ.
ആ അതെ അതെ. ഉപ്പിട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വാടും. ഞങ്ങളിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് ഇങ്ങനെ വഴറ്റുക, നന്നായിട്ട് വഴണ്ട് വരണം.
അതെ, അങ്ങനെ ഉപ്പിട്ടു.
ആ അതാ
അപ്പം ഇനി നമുക്ക് ഇതൊന്നുകൂടെ ഇങ്ങനെ ഇളക്കി ഉപ്പൊക്കെ എല്ലാ സ്ഥലത്തേക്കും ആക്കി ചേർത്ത് കൊടുക്കുക.
ഉപ്പും വെളിച്ചെണ്ണയും ഒക്കെ എല്ലാ സ്ഥലത്തേക്കും ഇങ്ങനെ പകരുന്ന രീതിയിലാക്കുക.
ആ തക്കാളിയുടെ കളർ നോക്ക്, നല്ല പഴുത്ത തക്കാളിയാണിത്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ,
ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് തക്കാളി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്, വാടി റെഡിയായി വന്നിട്ടുണ്ട്. ഈ പാത്രം ഇളകാതെ നോക്കണം, പാത്രം പിടിച്ചിട്ട് വേണം ഇളക്കി കൊടുക്കാൻ.
എല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്.
ഇത് കുറച്ചിങ്ങനെ സ്ലിപ്പായി പോകുന്നുണ്ട്.
പിന്നെ സിമ്മിലിട്ട് ചെയ്യണതാണ് നല്ലത്.
ആ അതെ അതെ. അപ്പോൾ നമ്മൾ തക്കാളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഈ ചിക്കൻ ഒന്നും ആണെന്നുണ്ടെങ്കിൽ ആദ്യം തക്കാളി ഇടരുത് കേട്ടോ.
ആ ഇതിന് കുഴപ്പമില്ല, ഇതിന് ഓൾറെഡി ഈ കടുക്കയ്ക്കും കുറച്ച് പുളിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വലിയ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ചേർത്ത് ഇളക്കി കൊടുക്കുകയാണ്.
തക്കാളി ഇങ്ങനെ പിഴിഞ്ഞിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും.
ആ കടുക്ക നിൽക്കുന്നത് നോക്ക്, ഇത് ഫ്രഷായിട്ടാ.
അടിപൊളി.
അപ്പോൾ നമ്മളിനി കടുക്ക ചേർത്ത് കൊടുക്കുകയാണ്.
ഉം, അതെ അതെ.
പച്ച ഇറച്ചി എടുത്ത് വെച്ച കടുക്കയാണ്, നല്ല ക്ലീൻ ചെയ്ത് വെച്ചതാണിത്. നമ്മൾ
ചിലത് നമ്മൾ ഇതിലേക്ക് തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് കടുക്ക ഇടാറ്. ഇതിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെയാണ് ഇട്ടത്. അങ്ങനെ തന്നെ പൊരിച്ച രീതിയിൽ എടുക്കുമ്പോൾ ഇതിനേക്കാളും ടേസ്റ്റ് കൂടും. പിന്നെ ഇത് നന്നായിട്ടൊന്ന്
നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചേർത്ത് ഇളക്കി കൊടുക്കുക. നമ്മൾ മസാലകളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കുറച്ച് മുളക് പൊടി,
കുറച്ച് എന്നിട്ടല്ലേ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല കളറ് കിട്ടും കേട്ടോ.
അതെ
ഇങ്ങനെ ഉള്ളിലേക്ക് വെളിച്ചെണ്ണ ഇട്ടിട്ട്.
മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല എല്ലാം ചേർത്ത് ഇളക്കിയിട്ട് നമ്മളിനി കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം.
വെള്ളം എന്ന് പറഞ്ഞാൽ കടുക്കേൻ്റെ വെള്ളമാണ് കേട്ടോ.
ആ അതെ അതെ, കടുക്ക വെള്ളം കടുക്ക വെള്ളവും അതുപോലെ.
ആദ്യം എടുത്ത് മാറ്റി വെച്ച് അപ്പോൾ നല്ല ആ സ്മെല്ല് ഇങ്ങോട്ട് കിട്ടും.
ആ എന്നിട്ട് നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ കടുക്ക റോസ്റ്റ് റെഡി, അടിപൊളിയായിട്ട് ഇവിടെ തയ്യാറായി.
എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.